സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. കാൽ ലക്ഷത്തോളം അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചത്. കൊച്ചി വഴിയാണ് ഏറ്റവും കൂടുതൽ പേർ യാത്ര തെരഞ്ഞെടുത്തത്.
ഒരാഴ്ചത്തേക്ക് നൽകിയ അധിക സമയപരിധിയാണ് ഇന്ന് അവസാനിക്കുക. കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്ന് വരെ പതിനേഴായിരത്തോളം അപേക്ഷകൾ കമ്മിറ്റിക്ക് ലഭിച്ചു. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് ഒരാഴ്ച കൂടി നീട്ടി നൽകുകയായിരുന്നു. എട്ടായിരത്തോളം അധിക ഹജ്ജ് അപേക്ഷകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊമ്പത് പേർ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിൽ നറുക്കെടുപ്പില്ലാതെ അവസരം ലഭിക്കുന്ന വിഭാഗങ്ങളിലേക്ക് അപേക്ഷിച്ചത് എട്ടായിരത്തി ഇരുന്നൂറ്റിയാറ് പേരാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർ ജനറൽ വിഭാഗത്തിൽ അപേക്ഷിച്ചു. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയായിരിക്കും ഹജ്ജിന് അവസരം നൽകുക. ഇത്തവണ കൊച്ചിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ അപേക്ഷിച്ചിട്ടുള്ളത്. പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനേഴ് പേർ കൊച്ചി വഴിയും ബാക്കിയുള്ളവർ കണ്ണൂർ, കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് വഴിയുമാണ് ഹജ്ജ് യാത്ര തെരഞ്ഞെടുത്തത്. അപേക്ഷയ്ക്ക് കൂടുതൽ സമയം അനുവദിക്കില്ലെന്ന് നേരത്തെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. ഹജ്ജ് തുകയുടെ ആദ്യ ഗഡു ഈ മാസം ഇരുപതിന് നൽകേണ്ടിവരും. ജനറൽ വിഭാഗത്തിലുള്ളവരുടെ നറുക്കെടുപ്പ് ഈ ആഴ്ചക്കുള്ളിൽ പൂർത്തിയാകും. ഇതോടെ ഹജ്ജിന് പോകുന്നവരുടെ ലിസ്റ്റ് വ്യക്തമാകും. Sabith Saleem, media one, Mecca.